എസ് എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. എസ് എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും പ്രതിഷ്ഠാ കലശവാർഷികവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് ഒന്ന് വരെ നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് സി ആർ അശോകൻ ചെറുകാട്ടിൽ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. അജിത് കുമാർ ശൂരനാടാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂരി, ക്ഷേത്രം മേൽശാന്തി മഹേഷ് ശർമ്മ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികരായി. ദേവസ്വം സെക്രട്ടറി പി രാധാകൃഷ്ണൻ പാലക്കുളങ്ങര, രക്ഷാധികാരി K V Padmanabhan Ambadi, vice president Prasad Kambivili, joint secretary R Radhakrishnan Sreehari, ഖജാൻജി P Jayakumar Punnakkal, സപ്താഹ committee convener C N Jayachandran Nivarthil, joint convener S Suresh Kumar Palakkulangara, വനിതാ കമ്മിറ്റി കൺവീനർ മോളി ചിന്നപ്പൻ ചാലുങ്കൽ, സുജാത രവീന്ദ്രൻ വന്ദന എന്നിവർ നേതൃത്വം നൽകി.
അതിന് കാരണം എന്താ? ഭാഗവതം എന്ന് പറയുന്നത് അമൃതത്തിനെക്കാട്ടിൽ മഹത്തരമുള്ളതാണ് ശ്രീമദ് ഭാഗവതം. മറ്റു പുരാണങ്ങളൊക്കെയും രചിച്ചതിന് ശേഷം അതിലൊന്നും തനിക്ക് ആത്മസംതൃപ്തി വരാതിരുന്നത് കൊണ്ട് അതെന്താണ് കാരണമെന്ന് അന്വേഷിച്ച വേദവ്യാസ മഹർഷിക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തത് ആരാ? ഏ? നാരദമുനി. നാരദമുനിക്ക് ആരാ ഉപദേശിച്ചു കൊടുത്തേ? തന്റെ പിതൃസ്ഥാനീയനായിരിക്കുന്ന ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്ത ഭാഗവതം. ആ ബ്രഹ്മദേവൻ ആരാ ഉപദേശിച്ചു കൊടുത്തേ? ആ മഹാവിഷ്ണുദേവൻ ഉപദേശിച്ചു കൊടുത്ത ഭാഗവതം. അവിടെ അതിൽ നിന്നൊക്കെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കറങ്ങിത്തിരിഞ്ഞ് എവിടെ വന്നത്? എവിടെ? വ്യാസനാൽ വിരചിതമായ ഭാഗവതം വ്യാസൻ തന്റെ അയോനിജനായിരിക്കുന്ന പുത്രൻ ശ്രീശുക ബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുത്തത് കേട്ടു മനസ്സിലാക്കിയ സൂതപൗരാണികരാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഭാഗവതം ശ്രവിക്കുന്നത്. ശൗനകാദി മഹർഷിമാരുടെ യാഗഭൂമിയിൽ എഴുന്നള്ളിയ സൂതപൗരാണികരാണ് ആർക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുന്നത്? ആ ശൗനകാദി മഹർഷിമാർ. വ്യാസന്റെ അയോനിജനായിരിക്കുന്ന പുത്രനായിരിക്കുന്ന ശുകബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുത്ത ഭാഗവതം അത്രയ്ക്ക് തന്നെ എന്താണ്? അമൂല്യങ്ങളിൽ അമൂല്യമാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം ഇവിടെ പാണ്ഡവരുടെ പൗത്രനായിരിക്കുന്ന പൗത്ര പുത്രന്റെ പൗത്രനായിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവിന് സർപ്പദംശനമേറ്റ് മരണപ്പെട്ട അവസ്ഥയിൽ അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ഉണ്ടായി.